ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരെയും നടുക്കിയ ഒരു ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 202 കടന്നിരിക്കുകയാണ്. മരിച്ചവരുടെ എണ്ണം എന്ന് പറയുമ്പോൾ കിട്ടിയ കണക്കാണ്. അതായത് നമ്മുടെ കയ്യിലേക്ക് മരിച്ചവരെ കിട്ടിയ കണക്കാണ് ഈ 202 എന്ന് പറയുന്നത്. ഏകദേശ കണക്ക് പ്രകാരം ഒരു 500-നടുത്ത ആളുകളെ മിസ്സായിട്ടുണ്ട്. ഈ പറഞ്ഞ 202 അടക്കം 500-നടുത്ത ആളുകൾ മിസ്സായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. തീർച്ചയായിട്ടും നമ്മൾ ഈ കേരളക്കര കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു ദുരന്തം തന്നെയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഈ സമയത്ത് ഒരു രാഷ്ട്രീയ പകപോക്കലിൻ്റെയോ അല്ലെങ്കിൽ പരസ്പരമുള്ള വൈരാഗ്യം തീർക്കലിൻ്റെയോ ഒരു സമയമാക്കി മാറ്റരുത് എന്നുള്ളൊരു അപേക്ഷയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടി പോകുന്നത്. കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ ഇന്നലെ ഒന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഇന്നലെയൊക്കെ സ്മൂത്തായിട്ട് എല്ലാവരും ഒരുമിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. എല്ലാ കാര്യങ്ങളിലും സപ്പോർട്ട് ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സോഷ്യൽ മീഡിയയിൽ പല കമൻറ്റുകളും പല പോസ്റ്റുകളും കാണുന്നുണ്ട്. രാഷ്ട്രീയപരമായിട്ടുള്ള ചില പകപോക്കലുകൾക്ക് ഈ ഒരു സമയം ഉപയോഗപ്പെടുത്തുന്ന ചില കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ട്. തീർച്ചയായിട്ടും ഇപ്പോഴല്ല അത് ചെയ്യേണ്ടത്. നിങ്ങൾ ഈ രക്ഷാപ്രവർത്തനവും ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ചുള്ള വാഗ്വാദങ്ങൾ നടത്തിക്കോളൂ, പരസ്പരം കുറ്റപ്പെടുത്തുകകൾ ചെയ്തു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ സമയമല്ല. ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ മിണ്ടാതെങ്കിലും ഇരിക്കാം, പരസ്പരം കുറ്റപ്പെടുത്തലുകളൊന്നും ഇല്ലാതെ. ഇപ്പോൾ അവിടെ വെള്ളം വീണ്ടും കയറിക്കൊണ്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തകർ ഒരു തുരുത്തിൽ കുടുങ്ങി കിടക്കുകയാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുതിയതായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രക്ഷാപ്രവർത്തകർ അവിടെ അവരുടെ ജീവൻ പോലും അവഗണിച്ചുകൊണ്ടാണ് അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നത്. അതിൽ എല്ലാ ആളുകളും ഉണ്ട്, ആ നാട്ടുകാരും അതിലുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഈ ഒരു അവസരം ചെയ്യാതിരിക്കുക, ഇത് മുതലെടുപ്പിനുള്ള ഒരു അവസരമാക്കി മാറ്റാതിരിക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നത് കേട്ടോ. കാരണം നമ്മുടെ സഹോദരങ്ങളാണ് അവിടെ മണ്ണിനടിയിലായി കിടക്കുന്നത്. നമ്മുടെ സഹോദരങ്ങളാണ് മരണപ്പെട്ട് മോർച്ചറികളിലും ഹോസ്പിറ്റലുകളിലൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് മുതലാക്കാനുള്ള അവസരമായി കാണാതിരിക്കുക.